രാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന NDA സർക്കാരും നരേന്ദ്രമോദിയും തൊഴിലാളികളുടെ അവകാശങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നുവെന്ന് CPI idukki ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ. 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദമെന്ന തൊഴിലാളികളുടെ അവകാശം പൂർണ്ണമായി ഇല്ലാതാക്കാനുള്ള നയങ്ങളാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാർ നടപ്പാക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. CPI Nedumkandam west local സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് തൊഴിലാളി വർഗത്തിന്റെ 8 മണിക്കൂർ ജോലി സമയം മാറ്റിയിരിക്കുന്നു. 8 മണിക്കൂർ വിശ്രമം എന്നത് നിഷേധിച്ചുകൊണ്ടിരിക്കുന്നു. 8 മണിക്കൂർ വിനോദം എന്നത് വേണ്ട എന്ന് തീരുമാനിക്കുന്നു. നമ്മുടെ രാജ്യത്ത് ഇന്ന് പണിയെടുക്കുന്ന തൊഴിലാളികളുടെ ജോലി സമയം 8 മണിക്കൂർ മാറി 16 മണിക്കൂർ മാറി ഒരു ദിവസമുള്ള 24 മണിക്കൂറും ജോലി ചെയ്യുന്ന തരത്തിലേക്ക് തൊഴിൽ മേഖലയിൽ തൊഴിലാളികളുടെ ജോലി സമയം ക്രമീകരിക്കുന്ന നിയമം നമ്മുടെ രാജ്യത്ത് വന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന കാര്യം ഇന്നത്തെ ദിവസത്തിൽ നമ്മുടെ രാജ്യത്തെ തൊഴിലാളികൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ തൊഴിലാളി വർഗം, ലോക തൊഴിലാളി വർഗം നേടിയെടുത്തിട്ടുള്ള 8 മണിക്കൂർ ജോലി എന്ന മുദ്രാവാക്യവും 8 മണിക്കൂർ വിശ്രമം എന്ന മുദ്രാവാക്യവും 8 മണിക്കൂർ വിശ്രമം എന്ന വിനോദം എന്ന മുദ്രാവാക്യവും അത് നിലനിർത്തുവാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിലാണ്. നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തെ തൊഴിലാളികൾക്കെതിരെയുള്ള അവഗണന ശക്തിപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ന് അതിന് പറയുന്ന തൊഴിലാളികളുടെ പേരാണ് കരാർ തൊഴിലാളി. കരാർ തൊഴിലാളികളെ സംബന്ധിച്ച് ജോലിക്ക് സമയമില്ല, ജോലിയുടെ വേതനത്തെ സംബന്ധിച്ച് ക്ലിപ്തതയില്ല, ജോലി സമയത്ത് അപകടം പറ്റിയാൽ ആനുകൂല്യം കൊടുക്കേണ്ട, ഇഷ്ടമുള്ള മുതലാളിക്ക് ഇഷ്ടമുള്ള തൊഴിലാളിയെ ഇഷ്ടമുള്ള സമയം ഇഷ്ടം പോലെ ജോലി ചെയ്യിച്ച് ഇഷ്ടമുള്ളപ്പോൾ പിരിച്ചുവിടാവുന്ന നിയമത്തിന്റെ പേരാണ് കരാർ നിയമനം.